മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുക. പ്രത്യേകിച്ച് മകളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, അതിന്റെ ഗൗരവസ്ഥിതി മനസ്സിലായ മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് ഇപ്പൊ പ്ര- പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തിയിട്ടുള്ള ഈ മാസപ്പടി കേസ് ഒരു ചെറിയ കേസല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്ക് ശരിയായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണവും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ വിവിധ അന്വേഷണങ്ങളും കോടതിയുടെ നിരീക്ഷണവുമെല്ലാം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം മുഖ്യമന്ത്രി കെട്ടിപ്പൊക്കിയ ഒരു പാർട്ടിക്കകത്തെ ഒരു പ്രതിച്ഛായ, താൻ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവാണ് എന്നുള്ള ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നഷ്ടമാവുന്നു. തന്റെ തെറ്റുകൾ പുറത്തേക്ക്, പാർട്ടിക്കകത്തും പുറത്തേക്കും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു എന്നുള്ള തിരിച്ചറിവാണ് മുഖ്യമന്ത്രിയെ ഇത്രയും അസ്വസ്ഥനാക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലല്ല പ്രവർത്തിക്കുന്നത്, ഒരു കേവലമായ പിതാവ് എന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രിയുടെ സമനില മാറിയിരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കും തനിക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ ക്ഷീണം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവാണ് ഇതിന് കാരണമായി മാറിയത്.